കാന്തപുരം മുസ്ലിയാരും അതുപോലെ തന്നെ പേരോട് സഖാഫി എന്ന ശിഷ്യനുമൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒരു കമ്മിറ്റിക്ക് കൊടുത്താൽ അത് വീടുകയില്ല, അങ്ങനെ ഒരു സംവിധാനം വിതരണത്തിൽ പാടില്ല എന്നല്ലേ. എന്നാൽ അവർ മറുപടി പറയേണ്ടുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് വിശദീകരണം നൽകേണ്ടുന്ന ഒരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരിക മുഖപത്രമായിരുന്ന അൽ ബയാൻ എന്ന് പറയുന്ന മാസിക, അൽ ബയാൻ മജല്ല ദീനിയ അലാ ഖദമി അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്നാണ് അതിന്റെ പുറംചട്ടയിൽ തന്നെ എഴുതിയിട്ടുള്ളത്. അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തഹ്തരി ആയ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗികമായ മുഖപത്രം ഹിജറ 1371 ജമാദുൽ ആഖിറിൽ ഇറങ്ങിയ ലക്കം, 1952 മാർച്ച് മാസത്തിൽ ഇറങ്ങിയ ലക്കത്തിൽ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ സക്കാത്ത് അഥവാ നിർബന്ധദാനം എന്നാണ്. നോക്കൂ, എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും, അഥവാ അന്നുണ്ടതുപോലെയുള്ള ഇസ്ലാമിക ഗവൺമെന്റ് ഇന്ന് നമുക്കില്ലെങ്കിലും, ഓരോ ദേശക്കാരും, ഇനി പറയുന്ന വരികൾ ശ്രദ്ധിക്കുക, ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും, എന്താ മുഖ്ലിസുകളായ എന്ന് പറഞ്ഞാൽ നല്ല ആത്മാർത്ഥതയുള്ള സൂക്ഷ്മാലുക്കളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ, അടങ്ങിയ ഒരു വ്യക്തി എന്നല്ല. നേരത്തെ ഞാനിവിടെ കേൾപ്പിച്ചു, പേരോട് മുസ്ലിയാർ പറഞ്ഞു ഒരു വ്യക്തി എന്നാണ് ഞാൻ പറഞ്ഞത്, ഒരാളെന്നാ ഞാൻ പറഞ്ഞത്, ഒരു കമ്മിറ്റിയെ എന്നല്ല പറഞ്ഞത് എന്നതിലൂടെ അദ്ദേഹം അടിവരയിട്ടത് വ്യക്തിക്ക് വക്കാലത്ത് കൊടുക്കാം, ഒരു കമ്മിറ്റിക്ക് വക്കാലത്ത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വെച്ചത്. കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ മുജാഹിദുകൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കും സക്കാത്ത് തട്ടിപ്പിന് പുതിയൊരു തെളിവ് കിട്ടിയിരിക്കുകയാണ്. ഖുർആനും ഹദീസും മറ്റ് പ്രമാണങ്ങളൊന്നുമില്ല. സമസ്തന്റെ 1952 അൽ ബയാനാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ള തെളിവ്. ഈ ഹുസൈൻ സലഫിയോട് ഞാൻ ചോദിക്കട്ടെ, ഈ അൽബയാന്റെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആയിരക്കണക്കിന് മഹല്ല് സംവിധാനങ്ങളുണ്ട്. ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ചതായിട്ട് നിങ്ങൾ കാണിച്ചു തരാൻ കഴിയും? സമസ്തയുടെ ഏതെങ്കിലും ഒരു മഹലിൽ ഒരു സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ച് ഈ പറഞ്ഞത് പ്രകാരം സക്കാത്ത് പിരിക്കുന്ന ഒരു ഏർപ്പാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവി തൊട്ട് 100 വർഷം പിന്നിടുന്ന ഈ സമയം വരെ എവിടെയെങ്കിലും നടത്തിയതായിട്ട് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ കഴിയും? അൽബയാനിൽ വന്ന ഒരു ലേഖനം, ആ ലേഖനം ഒരു വ്യക്തിയുടെ ലേഖനമാണ്.
നമുക്കറിയാം, നമ്മുടെ മാസികകൾ പത്രങ്ങളിലൊക്കെ ലേഖനങ്ങൾ വരും. അതിനുള്ള മറുലേഖനം ചിലപ്പോൾ മറുപടിയായിട്ട് അടുത്ത ലക്കത്തിൽ വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഈ അഭിപ്രായം എന്നതിലുപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നയമായിട്ട് അതിനെ എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, അത് തെറ്റുമാണ് എന്ന് സമസ്ത പലവരും പറഞ്ഞതാണ്. ഇങ്ങനെ സക്കാത്ത് കമ്മിറ്റികൾ ഒരിക്കലും ഇസ്ലാമികമല്ല എന്ന് ഇപ്പോഴും പണ്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ആളുകൾ എഴുതിയ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ സമസ്ത നടപ്പിലാക്കിയിട്ടുണ്ടാവും. സമസ്തയുടെ ഏതെങ്കിലും ഒരു മഹലിൽ ഇങ്ങനെ ഒരു സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടോ? ഒരിക്കലും നടപ്പിലാക്കിയിട്ടില്ല. മാത്രമല്ല, ഇത് ശരിയല്ല എന്ന് അന്നും ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത് അനിസ്ലാമികമാണ്, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് തട്ടിപ്പാണ്, ഇത് മുജാഹിദുകളുടെ സക്കാത്ത് തട്ടിപ്പിനുള്ള പരിപാടിയാണ് എന്ന് അന്നും ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് സമസ്തയുടെ നയം. അപ്പൊ നിങ്ങൾക്ക് പ്രമാണങ്ങളിൽ നിന്നൊന്നും തെളിവുദ്ധരിക്കാനില്ലാത്തത് കൊണ്ട്, ഒരു അൽബയാൻ തെളിവാക്കി വന്നതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇനി നോക്കൂ, നിങ്ങൾ വാദത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ അംഗീകരിക്കാന്ന് വിചാരിക്കാം. എന്നാൽ പോലും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ മുജാഹിദുകളും നടത്തുന്ന സക്കാത്തിന്റെ അവസ്ഥ എന്താണ്? ആ സക്കാത്ത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്? ആ സക്കാത്ത് എങ്ങനെയാണ് അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം ഞാൻ കാണിച്ചുതരാം. ആദ്യമായിട്ട് നമുക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെ നോക്കാം. ജമാഅത്തെ ഇസ്ലാമി എന്തിനാണ് ഈ സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നത്, സക്കാത്തിന്റെ പണം ഉപയോഗിക്കുന്നത് എന്ന് അവരുടെ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ എഴുതുന്ന നോക്ക് നിങ്ങൾ. ജമാഅത്തിന്റെ ധനാഗമന മാർഗങ്ങൾ മൂന്ന് രൂപത്തിലായിരിക്കും. അതായത് ജമാഅത്തെ ഇസ്ലാമിക്ക് അതിന്റെ ധനാഗമന മാർഗം മൂന്ന് രൂപത്തിലാണ്. ഒന്ന് പുസ്തക വിൽപ്പന, പുസ്തകം വിറ്റിട്ടാണ് സംഘടന പൈസ ഉണ്ടാക്കുന്നത്. രണ്ട് സക്കാത്ത്, അതായത് സക്കാത്ത് പിരിച്ചിട്ടാണ് സംഘടന പൈസ ഉണ്ടാക്കുന്നത്. മൂന്ന് സംഭാവനകൾ. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ധനാഗമനത്തിലാണ് ഈ സക്കാത്തിനെ പെടുത്തിയിട്ടുള്ളത്. ഇത് പാവപ്പെട്ടവർക്കുള്ളതല്ല. പാവപ്പെട്ടവർക്കുള്ളതാണെങ്കിൽ ഇതെങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തക വിൽപ്പനയുടെ ഫണ്ട് പോലെ സംഭാവനകൾ ലഭിക്കുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനക്കുള്ള ധനാഗമന മാർഗമാകുന്നത്? അപ്പൊ ഇവര് എന്താണ് ഈ സക്കാത്ത് കൊണ്ട് ചെയ്യുന്നത്? ഇവരുടെ സംഘടനാ പ്രവർത്തനം നടത്തുക. ഇതാണോ സക്കാത്തിന്റെ അവകാശികൾ ഖുർആൻ പറഞ്ഞത്? സക്കാത്തിന്റെ അവകാശികളായി ഖുർആൻ പറഞ്ഞ വിഭാഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന എങ്ങനെയാണ് പെടുന്നത്? ഇനി അതിനേക്കാൾ വലിയ രസമാണ് നമ്മുടെ മുജാഹിദിന്റെ സക്കാത്ത് ബില്ലൊന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു മുജാഹിദിന്റെ സക്കാത്ത് ബില്ലാണിത്. സക്കാത്ത് വരവ് ചെലവ് കണക്ക്.
മുൻ വർഷത്തെ ഇരിപ്പ് തുക, ഇതിൽ ഫസ്റ്റ് തന്നെ വരവ് എഴുതിക്കാണ്. മുൻ വർഷത്തെ ഇരിപ്പ് തുക 1,60,222 രൂപ. അപ്പൊ മുൻ വർഷത്തേത് ആളുകൾ കൊടുത്ത സക്കാത്തിന്റെ പൈസ അവകാശികൾക്ക് കൊടുക്കാതെ ഇവർ പാത്തുവെച്ച് കാണും. എന്തിനാണ് പരിശുദ്ധമായ ഇസ്ലാം ഓരോ വർഷവും സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്? ആ വർഷത്തിൽ പാവപ്പെട്ടവരുടെ കയ്യിലേക്ക് അത് എത്തിക്കാനാ. ഇവരെന്താ ചെയ്യുന്നത്? ഇവരത് വാങ്ങിയിട്ട് എന്താ പോക്കറ്റിലെടുക്കുക, ബാങ്കിലിടുക, എന്നിട്ട് ബാങ്കിന്റെ പലിശ എടുക്കുക. അതൊക്കെ ഇവരുടെ ബില്ലിൽ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ സക്കാത്തിന്റെ അവകാശികളിലേക്ക് എവിടെ എത്തിക്കുന്നത്? ഇനി നോക്കൂ, 2020-21 വർഷത്തെ സക്കാത്ത് തുക 98,000, ആകെ വരവ് 2,59,000. ഇനി നോക്കുക, വീട്ടുവാടക സഹായം ചെലവ്, ബാങ്ക് ലോൺ അടവ്, ബാങ്കിന്റെ ലോൺ അടവ് ആണ് ഇവര് സക്കാത്ത് വിനിയോഗിക്കുന്നത്, സക്കാത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നത്. പിന്നെ ലാസ്റ്റ് നോക്കണം ഇരിപ്പ് തുക, അതായത് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആകെ ചെലവ് കഴിഞ്ഞിട്ട് ബാക്കി 55,000 ബാക്കിയുണ്ട്. ഇതിനി അടുത്ത കൊല്ലത്തെ അതിന്റെ പിറ്റത്തെ കൊല്ലത്ത് കാണും. അപ്പൊ ഈ കൊല്ലം കിട്ടിയ സക്കാത്തിന്റെ തുക ഈ കൊല്ലം തന്നെ അവകാശികൾക്ക്, പാവപ്പെട്ടവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ? ഇങ്ങനെ ഒരു പിരിക്കുന്ന സമ്പ്രദായം തന്നെ ഇസ്ലാമികമല്ല. അത് ഇസ്ലാമിക ഭരണകൂടത്തിൽ മാത്രം, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഇമാമിന് മാത്രമാണ് അവകാശമുള്ളത്. അതിന്റെ പേരിൽ ഇവര് ആ ഇസ്ലാമിക ഭരണകൂടം ചമഞ്ഞിട്ട് ഇവര് സക്കാത്ത് പിരിക്കുകയും ആ പിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഹുസൈൻ സലഫി എന്ന് പറയട്ടെ.
പാടില്ല എന്നല്ലേ? ഇത് മുതൽ തട്ടിയെടുക്കാനുള്ള ഏർപ്പാടാണ് എന്നല്ലേ? ഇത് കുതന്ത്രം ചെയ്യാനുള്ള പരിപാടിയാണ് എന്നല്ലേ? പാർട്ടി നടത്താൻ മൗലവിമാരുണ്ടാക്കുന്ന പരിപാടിയാണ് എന്നല്ലേ?
ഇത് വെറുതെ പറയല്ല, ഇതൊക്കെ പ്രൂഫിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്. ഇനി നോക്കി അടുത്തത് ഒരു സക്കാത്ത് കമ്മിറ്റിന്റെ ഒരു പിന്നെ ചെലവ്, വരവ് ചെലവ് കണക്കാണ്. KNM Karaparamba ശാഖ സക്കാത്ത് സെല്ല്. അതില് മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ്, ഇതൊക്കെ ഇതിൽ ആദ്യം പറയുന്നത് മുൻ വർഷത്തെ ബാക്കി 41,104, മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് 2,65,522. ഇതിൽ ബാങ്ക് പലിശ 900,309. 41,000 കഴിഞ്ഞാൽ ബാങ്കിലിട്ടതിന് പലിശ കിട്ടി, അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ആ പലിശ കൂടി വാങ്ങുകയാണ് ഇവര്. അതായത് സക്കാത്തിന്റെ പൈസ ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത് പലിശ വാങ്ങി, ബാങ്കിലിട്ടിട്ട് പലിശ വാങ്ങി. ഇങ്ങോട്ട് ഇതിന് ചെലവഴിച്ച ചെലവുകളാണ് രസം. പ്രിന്റിങ് ചാർജ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കുറിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് പിന്നെ കഴിച്ച് ബാക്കി. ഇതാർക്ക് ബാക്കി വെക്കുന്ന? ഇവരെ തറവാട്ടിൽ നിന്ന് കൊടുത്ത പൈസ അത് ബാക്കി വെക്കാൻ 30,000 വീണ്ടും ബാക്കിയാണ്. എന്നാലല്ലേ അടുത്ത കൊല്ലം അത് ബാങ്കിലിട്ടിട്ട് പലിശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇനി നോക്കുക, ഇനി ഒരു കമ്മിറ്റിന്റെ കൂടെ കണക്ക് ഞാൻ കാണിച്ചതാ. സക്കാത്ത് വരവ് ചെലവ് കണക്കുകൾ, അതിലിതാ ഓഫീസ് ചെലവുകൾ. മുജാഹിദ് ഓഫീസിലെ ചെലവുകൾക്ക് പോലും സക്കാത്തിന്റെ തുക ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് സാരം. ഇതാണ് ഇവരുടെ സക്കാത്തിന്റെ കോലം. അപ്പൊ ശരിയായ തട്ടിപ്പ്, സക്കാത്തിന്റെ പേരിൽ നിന്ന് മുതലാളിമാരിൽ നിന്ന് പണം വസൂലാക്കിയിട്ട് അതുകൊണ്ടാണ് ഇവരുടെ സംഘടന വളർത്തുന്നത്. ഇവരുടെ പരിപാടികളൊക്കെ ബഹു ജോറായിട്ട് നടക്കുന്നുണ്ടല്ലോ പരിപാടികൾ. ഇവർക്ക് എവിടുന്നാണ് പൈസ എന്ന് പലപ്പോഴും പല സാധാരണക്കാരും ചിന്തിക്കാറുണ്ട്. ഈ കവല കവലാന്തരം ഇവർ പരസ്പരം മുശ്രിക്കാക്കാനൊക്കെ ഉപയോഗിക്കുന്ന മൈക്ക് സെറ്റിന്റെ വാടക, പരിപാടി പ്രോഗ്രാമിന്റെ വാടക, പ്രാസംഗികന്മാർക്കുള്ള ബത്ത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ സക്കാത്ത് ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത് എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുക. ഇതാണ് ഇവരുടെ സക്കാത്തിന്റെ അവസ്ഥ. അങ്ങനത്തെ ആളുകൾ എന്തിനാണ് ഈ സക്കാത്തിന്റെ പേരിൽ ജനങ്ങളെ പറ്റിക്കുന്നത്? അപ്പൊ ഹുസൈൻ സലഫിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ സാമ്പത്തിക ചൂഷണം അവസാനിപ്പിക്കണം. ജനങ്ങളുടെ പണം അന്യായമായിട്ട് പിരിച്ചെടുത്തിട്ട്, ഇനിയിപ്പോ അത് സാധാരണ സംഭാവനകൾ നിങ്ങൾ സ്വരൂപിക്കുകയാണെങ്കിൽ അത് മറ്റൊരു വഴിക്ക് നിങ്ങൾ ചെലവഴിച്ചാലും അത് ചെലവഴിച്ച ആ ഒരു തെറ്റ് അതാണ് അവിടെ വരണുള്ളൂ. നേരെ മറിച്ച് ഇവർ സക്കാത്തിന്റെ പൈസ വാങ്ങുമ്പോൾ എന്തെല്ലാം ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒന്ന്, ആ സക്കാത്തിന്റെ അവകാശിക്ക്, സക്കാത്തിന്റെ ഉടമ, സക്കാത്ത് കൊടുക്കുന്ന ആളുണ്ടല്ലോ മുതലാളി, അയാളുടെ സക്കാത്ത് വീടാതെ വരുന്നു. രണ്ടാമത്തത്, നിങ്ങൾ നടത്തിയ തട്ടിപ്പിന്റെ കുറ്റം നിങ്ങൾ കിട്ടുന്നു. മൂന്നാമത്തത്, പാവപ്പെട്ട അവകാശികൾക്ക് കിട്ടേണ്ട അവകാശം കിട്ടാതെയാവുന്നു. ഇതാണ് ഏറ്റവും വലിയ ദ്രോഹം. ഇതാണ് ഏറ്റവും വലിയ ദ്രോഹം, അവകാശം കിട്ടാതെയാവുന്നു. പിന്നെ അല്ലാതെ ചില്ലറ സഹായങ്ങൾ നിങ്ങൾ നൽകുന്നുണ്ട്, അത് നിങ്ങളുടെ സംഘടന വളർത്താൻ. മനസ്സിലായോ? ചില ആളുകൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ മുജാഹിദാക്കുക, അങ്ങനെ പലതും ഉണ്ട്. നമ്മളെ നാടുകളിലൊക്കെ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീട് വെച്ചു കൊടുക്കുക, എന്നിട്ട് സുന്നിയായ ചില ആളുകൾക്ക് സുന്നികളെ പിടിച്ചിട്ട് പിന്നെ പാവപ്പെട്ട ആളുകളെ നോക്കിയിട്ടൊക്കെ വീട് വെച്ചു കൊടുക്കുക, അങ്ങോട്ട് ഓലെ മുജാഹിദാക്കുക. മുജാഹിദുകാരാണെങ്കിൽ ജമാഅത്തിൽ അങ്ങനത്തെ ആളുകളെ പിടിച്ചിട്ട് വീട് വെച്ചു കൊടുക്കുക, ഇങ്ങോട്ട് ഓലെ മുജാഹിദാക്കുക. ജമാഅത്ത് ഇസ്ലാമി ആണെങ്കിൽ ഇതേപോലെ പുറത്തു പോകാൻ നിൽക്കുന്ന ആളുകളൊക്കെ പിടിച്ചിട്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കുക, വാഹനത്തിന് സഹായം നൽകുക, അതൊക്കെ ചെയ്തിട്ട് ഇവരെന്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയിൽ ഉറപ്പിച്ചു നിർത്തുക. പിന്നെ ഇവർക്ക് ശാഖകളില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സക്കാത്തിന്റെ പൈസ കൊണ്ട് അവിടെ ഇതുപോലെ സാമ്പത്തിക സഹായമൊക്കെ നൽകിയിട്ട് അവിടെ ശാഖ ഉണ്ടാക്കാനും ഇവരുടെ സംഘടന കൂടുതൽ വ്യാപിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇവർ വീട് വെച്ച് കൊടുത്തു, വാഹനം വാങ്ങിക്കൊടുത്തു, കടം വീട്ടാൻ സഹായം നൽകി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് എവിടുക്കാ കിട്ടുന്നത്? ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് ആ കൊടുത്ത മുതലാളിന്റെ സക്കാത്ത് വീടുക എന്നതല്ല, അതിലപ്പുറം ഇവരുടെ സംഘടനയ്ക്ക് അതുകൊണ്ട് വളർച്ച ഉണ്ടാകും. അപ്പോൾ ആ സംഘടന വളർത്താൻ വേണ്ടിയിട്ട് അതിനവർ ദുർവിനിയോഗം ചെയ്യുന്നു. പേരെന്താണ്? ആ മുജാഹിദുകൾ പൈസ കൊടുത്തു, മുജാഹിദുകൾ വീട് വെച്ചു കൊടുത്തു, ജമാഅത്തെ ഇസ്ലാമി വീട് വെച്ചു കൊടുത്തു, ജമാഅത്തെ ഇസ്ലാമി കടം വീട്ടി കൊടുത്തു, ജമാഅത്തെ ഇസ്ലാമി വാഹനം വാങ്ങിക്കൊടുത്തു. ആരെ പൈസയാണ്?
ഇത് സക്കാത്തിന്റെ നിസാബെത്തിയ മുതലാളി പാവപ്പെട്ടവന് അവകാശമായ, പാവപ്പെട്ടവന്റെ അവകാശമായ, മുതലാളിയുടെ ഔദാര്യമല്ലാത്ത, ഒരു സംഘടനയുടെയും ഔദാര്യമല്ലാത്ത പാവപ്പെട്ടവന്റെ അവകാശമാണ് ഈ കൊടുക്കുന്നത്. അത് തന്നെ യഥാർത്ഥ അവകാശികളിലേക്ക് എത്തണമില്ല. ഇതിനാണ് തട്ടിപ്പ് എന്ന് മലയാളത്തിൽ പറയാ, ചൂഷണം എന്ന് പറയും. ഇത് മുജാഹിദുകൾ ഒഴിവാക്കണം, ഇത് ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കണം. ഇതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള വിഷയം. അപ്പൊ ഇത് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യണം. ഇത്തരം ആളുകളുടെ ഇത്തരം ഈ തന്ത്രത്തിൽ നിന്ന്, ചതികളിൽ നിന്ന് ജനങ്ങളെ എന്താവണം, ബോധവൽക്കരിക്കാൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.